അന്ന് അതിൻ്റെ അന്നത്തെ വലിയ സ്റ്റാറായിരുന്നു mohanlal മെയിൻ സ്റ്റാർ. അദ്ദേഹം ഒരു സിമ്പിൾ വെരി നൈസ് മാൻ.
നമുക്ക് മുകളിൽ നിന്നുള്ള നമ്മൾ നേരത്തെ വന്ന പടിപ്പുരയാണിത്. ഒരു പടി.
അപ്പോൾ അത് വർക്കിംഗ് കണ്ടീഷൻ. ഞാൻ ഹുർമിസ് തരകൻ, എഴുപുന്ന പാറായി. ഇത് തെക്കേ വീട് എന്ന് പറയും. ഈ ഞങ്ങളുടെ ഇവിടുത്തെ ഈ വീട് സ്ഥാപിച്ച ബ്രാഞ്ചിൻ്റെ പേരാണ് എഴുപുന്ന തെക്കേ വീട്.
ഏകദേശം എത്ര വർഷത്തെ പഴക്കമുണ്ട് സാർ ഈ വീടിന്?
ഈ എൻ്റെ പൂർവികൻ എന്ന് പറഞ്ഞാൽ പൂർവികൻ പാറായിൽ അവരാ തരകൻ, അദ്ദേഹത്തിനെ പൊന്നച്ചൻ എന്ന് അറിയപ്പെടും. അങ്ങേര് ഈ വീട് പണിതത് 1837 ഈ വീട് സ്ഥാപിച്ചത്.
ഓക്കെ, 1837.
37.
ഓക്കെ സാർ, ഞാനിത് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ ഇതേപോലെ പാറായി വീടുകൾ ഒരുപാടുണ്ട്.
ഉവ്വ.
ഓക്കെ, ഒത്തിരി വീടുകൾ കണ്ടു. അപ്പം ഇതെല്ലാം നിങ്ങളുടെ ബ്രാഞ്ചസ് ആണ്, ഫാമിലി ബ്രാഞ്ചസ് ആണ് അല്ലേ?
അതെ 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 അതെ. ഞങ്ങൾക്ക് ഇങ്ങനെ 5 തറവാടുകളുണ്ട്, 100 വർഷം പഴക്കമുള്ള തറവാടുകൾ.
ആഹാ, ഓക്കെ
അങ്ങനെ അതിൽ നിന്ന് ഒരു ബ്രാഞ്ചാണ് ഈ എഴുപുന്ന തെക്കേ വീട് എന്ന് പറയുന്നത്.
ഓക്കെ. സാർ, ഈ വീടിൻ്റെ ഒരു ചരിത്ര പ്രാധാന്യം, ഇമ്പോർട്ടൻസ് ഇൻ ഹിസ്റ്ററി, അതൊന്ന് പറയാമോ?
ഈ വീട് ഇതിന് ചരിത്രം എന്ന് പറഞ്ഞ പൊന്നേച്ചൻ തൈക്കാട്ടുശ്ശേരിയാണ് ഞങ്ങളുടെ ഒറിജിൻ. അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം ഇവിടെ എഴുപുന്നയിൽ വീട് പണിയുന്ന സമയത്ത് തച്ചിൽ മാത്തു തരകൻ എന്ന് പറയുന്ന വലിയ വലിയ ഒരു തിരുവിതാംകൂറിൻ്റെ ഒരു പ്രാധാന്യ വ്യവസായി, ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടിയുടെ അസറ്റ്സൊക്കെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഫിസ്കേറ്റ് ചെയ്ത് ഓപ്ഷൻ ചെയ്തു. ആ ഓപ്ഷനിൽ ഞങ്ങളുടെ പാറായി തരകന്മാർ ആയ പൊന്നേച്ചൻ അല്ലെങ്കിൽ അവരാ തരകൻ അദ്ദേഹം മേടിച്ച് അതിവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു.
ആക്ച്വലി ഇത് ആദ്യം ആലപ്പുഴയിലായിരുന്നു അല്ലേ സാർ?
ആലപ്പുഴയിലെ അദ്ദേഹം തച്ചിൽ മാത്തുത്തരകൻ്റെ തത്തമ്പള്ളി എന്ന് പറഞ്ഞ പ്രദേശത്തിലായിരുന്നു ഈ വീട് സ്ഥാപിച്ചിരുന്ന നേരത്തെ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്.
ആഹാ, ഓക്കെ. അവിടുന്ന് അത്
അവിടുന്ന് ഈ കൊണ്ടുവന്നത് ഇതിൻ്റെ ഈ അറപ്പര ഇരിക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ.
ആഹാ,
ബാക്കി ചെങ്കല്ല് കൊണ്ട് പണിതിരിക്കുന്ന കെട്ടിടങ്ങൾ അതും ഇത് ഈ വീടിൻ്റെ ഒരു 50-60% ഏരിയ കാണും.
ഓക്കെ
അതെല്ലാം വേറെ പണിതതാണ്.
ഓക്കെ. മുമ്പ് ചില സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലേ? എനിക്കൊന്ന് ലാൽ സലാം, പിന്നെ റീസെൻ്റ്ലി pulimurugan.
അതെ, Pulimurugan അധികം ഇല്ല. അന്ന് അതേ സമയത്ത് സിനിമാക്കാരും പരസ്യക്കാർ, പിന്നെ കല്യാണങ്ങളിൽ നിന്നുള്ള ഇത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഇച്ചിരി കോമ്പൗണ്ട് നല്ല ഒരു വിശാലമായ കോമ്പൗണ്ടായതുകൊണ്ട് ആൾക്കാർക്ക് കല്യാണ ഇത് 100-500 പേർക്കൊക്കെയുള്ള
ആ ആഹാ, ഓക്കെ.
ഓക്കെ
ഇതിനുള്ള ഫെസിലിറ്റിയും ഉണ്ട് ഇവിടെ.
ഓക്കെ. സാർ, ഈ ezhupunna tharakan എന്ന് പറഞ്ഞിട്ടൊരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട് സാറൊക്കെ, അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു? മീൻസ് അത് അവരാ ടൈറ്റിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, യാതൊരു ഇതുമില്ല. ഞങ്ങളുടെ പാറായി തരകന്മാർക്ക് ഒരു പേരുണ്ട്.
ആഹാ.
അതിൽ നിന്ന് ഇങ്ങനെ ഞങ്ങളുടെ പല ബ്രാഞ്ചസിനായിട്ട് അവർ ഒരു ആരോ ആ ഡയറക്ടറോ സിനിമ എഴുതുന്ന ആളൊരു പേര് നല്ലൊരു ഒരു പഴയ പേരിന് വേണ്ടി വല്ലതും എടുത്തതായിരിക്കും.
Okay okay.
ഇത്ര ഒരു വലിയ പടിപ്പുരയുള്ളൊരു വീട് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. യെസ്, ഇതാണ് പടിപ്പുരയുടെ എൻട്രൻസ്.
നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കിടക്കാം.
ഓക്കെ.
ഇത് നിങ്ങൾക്കറിയാലോ, ആനവാതിലെന്നാണ് പറയുന്നത്.
ഇത് മേടിച്ചതാ, പഴയ ഒരു പിയാനോ ആണ്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചതാണ്. അത് മേടിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് മൈസൂർ പാലസിൽ നിന്നുള്ള ഒരു പഴയ പിയാനോ ആണ് ഇത്. ഇപ്പം അത് വർക്കിംഗ് കണ്ടീഷനിലല്ല. ഒരു നാലുകെട്ടായിരുന്നു ഇത്, തുറന്ന ഇതായിരുന്നു. എൻ്റെ ഗ്രാൻഡ് ഫാദർ ഈ മോഡിഫിക്കേഷൻ അദ്ദേഹം വന്ന് ആ തളം ചെയ്തതുപോലെ ഇത് ഓപ്പണായിരുന്നു, അത് എൻക്ലോസ് ചെയ്ത് അതിൻ്റെ ആ ഏരിയയാണ് ഇത്.
ഓപ്പൺ ഏരിയ ആയിരുന്നു അല്ലേ?
ഓപ്പണായിരുന്നു, നടുമുറ്റം കാണിയല്ല. അത് എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ സമയത്ത് തന്നെ 100 വർഷത്തിന് മുകളിൽ, 100-110 കൊല്ലത്തിന് മുമ്പ് തന്നെ ചെയ്തിട്ടുള്ള ഇതാണ്. ഇതൊരു ഈ വീടിൻ്റെ ഒരു വലിയൊരു ഹാളാണ്. തളം എന്ന് നമ്മൾ മലയാളത്തിൽ നമ്മൾ ഈ മുറിനെ അറിയപ്പെടുന്നത്. ഇത് പഴയ കാലത്ത് ഇത് ഒരു ഓപ്പൺ ഹാളായിരുന്നു. അതിൻ്റെ ഭാഗമാണ് ഈ ആർച്ചസ് ഇങ്ങനെ കാണുന്നത്. ഇതേ ആ മുമ്പുവശത്തെ ആർച്ചസ് പോലെയായിരുന്നു ഇവിടെ. പിന്നെ ഓരോ തലമുറകൾ വരുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിൻ്റെ ഭാഗമായി എൻ്റെ ഗ്രാൻഡ് ഫാദറായിട്ടാണ് ഇത് അടച്ച് ഇങ്ങനെ വിൻഡോസും വെച്ച് ഈ 4 ഡോസും പിടിപ്പിച്ചത്. ഇത് ഞങ്ങളുടെ ഫാമിലി ഡൈനിങ് റൂമാണ്. ഇവിടെ ഇതും ഈ മോഡിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇത് രണ്ട് മുറി അതുപോലെ ഉണ്ടായിരുന്നു, ആ മതിൽ മാറ്റി എന്ന് മാത്രമേ ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം പഴമ സാധനങ്ങൾ, ഫേർണിച്ചറും.
ഏകദേശം ഇവിടെ നിന്നാൽ ആ വീടിൻ്റെ ഒരു മുഴുവൻ കാഴ്ചകളും കിട്ടും. ആക്ച്വലി വീടിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തന്നെ തോന്നിയത് വീടും ഭംഗിയാണ്. വീടിൻ്റെ എന്താ പറയുക, എക്സ്റ്റീരിയർ പോർഷൻസും വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് സാറ്.
ഇതിനകത്ത് കല്യാണത്തിനൊക്കെ
ആക്ച്വലി ഇത്രയും ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ കല്യാണത്തിൻ്റെ വെഡ്ഡിങ് ഇവൻറ്റ്സ്, മറ്റ് ഇവൻറ്റ്സ്, ബർത്ത്ഡേ ഇവൻറ്റ്സ്, അങ്ങനെയൊക്കെ എന്താവശ്യത്തിനും നമുക്കിവിടെ ഹയർ ചെയ്യാമെന്നാണ് സാറ് പറഞ്ഞത്.
ഈ കാണുന്ന ഈ പഴയ മതിലിൻ്റെ ഒരു ഭാഗമായിരുന്നു ഇങ്ങനെ, അതിൻ്റെ ബാക്കിയാണ് ഇതുള്ളത്. ബാക്കി ഇപ്പോൾ ഈ കാണുന്ന ഈ വേലിയായിരുന്നു പഴയ മതിൽ. ഈ വീടിന് 16 പടിപ്പുരകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഏറ്റവും വലുതും പടിപ്പുരയാണ് ഈ രണ്ട് നില പടിപ്പുരയാണ് ഈ കിഴക്കേ സൈഡിലുള്ളത്. ഇതേപോലെ ഒരു രണ്ട് നില പടിപ്പുര പടിഞ്ഞാറ് സൈഡിലുണ്ടായിരുന്നു. പിന്നെ ബാക്കി 14 പടിപ്പുരകൾ ചെറിയ ചെറിയ പടിപ്പുരകളായിരുന്നു.
ഇത് റിനോവേഷൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ സാർ? ആ പഴയ മോഡലിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
അത് ഓരോ തലമുറകളിൽ വരുമ്പോൾ ചെറിയ ചെറിയതായ മാറ്റങ്ങളും എഡിഷൻസും അതുപോലെ കുറയ്ക്കലും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു 95% പഴയത് തന്നെയാണ് ഉള്ളത്.
പഴയ മോഡൽ. നമ്മൾ മുകളിലേക്ക് പോവാണ്.
കണ്ട അറിയാം, ഒരു മൂടിയ നടുമുറ്റമാണെന്ന്.
ആ ഓക്കെ. ഇതൊരു ഓപ്പൺ ഏരിയ ആയിരുന്നു. പിന്നീട് ഇത് ഓട് കൊണ്ട് മറച്ചതാണ് നടുമുറ്റം.
ഇപ്പോൾ കാണുന്നതാണ് ഈ തടിയുടെ അറപ്പര എന്ന് പറയണത്. അത് ഈ അറപ്പരയാണ് ഈ നമ്മുടെ പാറയിൽ അവരാത്തരൻ പൊന്നച്ചൻ കൊണ്ടുവന്നത്. ഇത് ഇങ്ങനെ ഇവർ രണ്ടുപേരും ഈ പൊന്നച്ചൻ്റെ രണ്ട് മക്കളാണ്. മൂത്ത ആളാണ് വർക്കി തരകൻ, ഇളയാളാണ് ഉർമീസ് തരകൻ. ഇവർക്ക് റോമിൽ നിന്ന് പല അവാർഡ്സും നൈറ്റ്ഹുഡൊക്കെ കൊടുത്തിട്ടുള്ള വ്യക്തികളാണ്. സഭയ്ക്കും നാടിനുമൊക്കെ വളരെയേറെ സേവനം ചെയ്ത ആൾക്കാരായിട്ടാണ് എല്ലാവരും പറഞ്ഞു വരുന്നത്.
സാർ, തരകൻ ഫാമിലിയിൽ രണ്ട് ബ്രദേഴ്സ് തമ്മിൽ എലക്ഷന് മത്സരിച്ചിട്ടുള്ള ഒരു ചരിത്രമുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാം.
അതെ, അത് വളരെ ഏർലി ഇൻഡിപെൻഡൻസ് കഴിഞ്ഞ് നമ്മുടെ അസംബ്ലി ഇലക്ഷൻ നടക്കുന്ന സമയത്ത്, എൻ്റെ ഓർമ്മയനുസരിച്ച് തിരുവിതാംകൂർ അസംബ്ലി ഇലക്ഷൻ സമയത്തായിരുന്നു. ആ സമയത്ത് രണ്ട് ബ്രദേഴ്സ് ഫൈറ്റ് ചെയ്ത്, ഒരു ബ്രദറ് കോൺഗ്രസ് പാർട്ടി നോമിനിയായിട്ടും മറ്റൊരാൾ independent with the left democratic ഫോഴ്സസിൻ്റെ സപ്പോർട്ടായിട്ട്. അതിൽ നിന്ന് ജയിച്ചത് ലെഫ്റ്റിലെ സപ്പോർട്ടായുള്ള അവരാത്തരൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു.
അങ്ങനെ ഒരു രാഷ്ട്രീയ പാരമ്പര്യം കൂടെ.
അതുകൊണ്ട് ഇത് പറയണത് ഇന്ത്യയിലെ ഒരു പക്ഷേ ഇലക്ഷൻസിലെ ഫസ്റ്റ് ടൈം ആയിരിക്കും രണ്ട് ബ്രദേഴ്സ് ഡയറക്റ്റായിട്ട് ഓപ്പോസിറ്റ് സൈഡ്സിൽ ഫൈറ്റ് ചെയ്ത് ഉള്ള ഒരു സംഭവം. ഇത് വേറൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനൊരു ചെറിയ ഒരു ചരിത്രം ഉണ്ട്. പണ്ട് സർ എം വിശ്വേശ്വരയ്യ മൈസൂർ ദിവാൻ തിരുവിതാംകൂർ എന്തോ ആലപ്പുഴയിൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അദ്ദേഹം എൻ്റെ ഗ്രാൻഡ് ഫാദർ ഷെവലിയർ അവരാത്തരനായിട്ട് കൂട്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ വന്ന് ഒന്ന് വിശ്രമിച്ചു, ഇച്ചിരി നേരം ഊണമെല്ലാം കഴിച്ച് പോയി. ആ സമയത്ത് അതിനുവേണ്ടി പെയിൻറ്റ് ചെയ്തതാണ് ഇത്. വെജിറ്റബിൾ ഡൈ എന്ന് പറയും. അതൊരു ഇപ്പോൾ അത് കാണുന്നില്ല. ആ അന്നത്തെ കാലത്ത് അത് വെച്ച് പെയിൻറ്റ് ചെയ്തത് അത് ഫേഡ് ചെയ്ത് പോകുന്നു.
ഇവിടെ ഒരു ചെറിയ നടുമുറ്റമുണ്ട്. ഈ ചാരുകസേരയിൽ ഇങ്ങനെ ഇവിടെ ഇരുന്നുകൊണ്ട് നടുമുറ്റത്തെ മഴ കാണാനായിട്ട് എന്ത് രസമായിരിക്കും അല്ലേ. രണ്ട് നടുമുറ്റമുണ്ട്. ആ അടുക്കളയോട് ചേർന്ന് ഒരു നടുമുറ്റമുണ്ട്, ഇവിടെ ഒരു നടുമുറ്റമുണ്ട്. ഓർക്കിഡൊക്കെ ഇവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്. എന്നാലും നല്ല രസകരമായിട്ട് നല്ല അതിമനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ വീട്.
ഇത് നമ്മുടെ പടിഞ്ഞാറ് വരാന്തയാണ്.
Thank you sir, thank you for the opportunity sir. ഈ വീട് ഞാൻ വന്നപ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല സാർ. എൻ്റെ കൂടെ വന്ന് മൊത്തം ഇൻഫോർമേഷനും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക ഇമ്പോർട്ടൻസും എല്ലാം സാറ് പറഞ്ഞു തന്നു. വളരെയധികം നന്ദി. അപ്പം എനിക്ക് ഇത് കാണുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇവൻറ്റ്സ്, അതുപോലെ തന്നെ വെഡിങ് റിസപ്ഷൻ, വെഡിങ് എല്ലാം ഇവിടെ
അതെ അതെ, കോർപ്പറേറ്റ് ബോർഡ് മീറ്റിങ്സ് അതിനൊക്കെ ഉള്ള സ്ഥലവും അതിനുള്ള ഫെസിലിറ്റിയൊക്കെ ഒരു heritage അന്തരീക്ഷത്തിൽ നടത്താനും സാധിക്കും.
ബോർഡ് മീറ്റിംഗ്. അതെ അതെ.
പൈതൃക
ഇവിടെ എല്ലാം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അതിന് സാറിന് പ്രത്യേക അപ്രീസിയേഷൻ.
അല്ല, അത് ഞങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളും ഈ പറഞ്ഞ പോലെ ഇത് ഞങ്ങളുടെ ഒരു ജോയിൻറ്റ് ഫാമിലി ഓൺഡ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരുടെയും സഹകരണം കൊണ്ട് ഇത് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു.
Okay sir, thank you.
and ഷഫീഖിൻ്റെ അടുത്തൊരു ഇത് മാത്രമല്ല, kerala ത്തിൽ വളരെ ഇനി അപൂർവമായ പൈതൃക കെട്ടിടങ്ങളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഷഫീഖിനെ പോലെയുള്ളവർ ബാക്കിയുള്ള പൈതൃക കെട്ടിടങ്ങൾ കവർ ചെയ്യണം, അത് ആൾക്കാരുടെ ശ്രദ്ധയിൽ പെടുത്തണം. പ്രത്യേകിച്ച് സർക്കാരുടെ ഇതിൽ സർക്കാർ ഈ പൈതൃക കെട്ടിടങ്ങൾ ഇത് നമ്മുടെ ഒരു ചരിത്രമാണ്, അത് ഒരു വ്യക്തിയുടെയോ അല്ലെ കുടുംബത്തിൻ്റെയോ അല്ല. ആ ചരിത്രം, ആ കാലത്തെ ആ പഴയ തച്ചുകാരുടെ കല ഭംഗികളും അവരുടെ കഴിവുകളും എന്തായിരുന്നു എന്ന് ഇന്നത്തെ തലമുറകളും വരുന്ന ഭാവിയുള്ള തലമുറകളും ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം സർക്കാരാണ് ഇത് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അതൊരു പ്രോ ആക്റ്റീവായിട്ട് വേണം. അല്ലാണ്ട് ഇപ്പോഴത്തെ രീതിയിൽ ഈ പുരാവസ്തു വകുപ്പും സർക്കാരും ഒക്കെ വളരെ വളരെ പുറകോട്ടാണ്. അവർ സജഷൻസ് പോലും ഇത് നിലനിർത്താനായിട്ടുള്ള ഇതിന് പോലും അവർക്ക് തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു ദുഃഖം നമുക്കുണ്ട്.
Anyway, thank you for watching. Have good time. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസുകളായിട്ട് വരാം. ബൈ.